ഓണക്കാലവുമായി ബന്ധപ്പെട്ട് പുതിയ സ്റ്റോക്കൊന്നുമില്ലാത്തതുകൊണ്ട് സതീശൻ പഴയ CD-യുമായി വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ ഓണക്കാലത്തും അടിക്കുന്ന അതേ വാചകം. സംസ്ഥാനത്ത് എല്ലാ കാര്യങ്ങളും വൃത്തിക്ക് നടക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞാലും സതീശൻ ഈ പല്ലവി ഓൾറെഡി ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് മാധ്യമങ്ങൾ കോല് നീട്ടിയാൽ അത് ദുബായിലാണെങ്കിലും സെയിം ഡയലോഗ് മാറ്റമില്ലാതെ. കാര്യം നുണ ഫാക്ടറിയിൽ നിന്ന് നമ്മളൊന്നും പ്രതീക്ഷിക്കണ്ടല്ലോ. എന്നിരുന്നാലും ഒരു ഗുമ്മിന് വേണ്ടി നമുക്കത് കേട്ടതിന് ശേഷം യാഥാർത്ഥ്യം എന്താണെന്ന് തെളിയിച്ചു കൊടുക്കാം.
ഗവൺമെന്റ് ഭയങ്കരമായ സാമ്പത്തിക പ്രയാസത്തിലാണ്. ഈ ഓണക്കാലമായിട്ടും ജനങ്ങൾ പൊറുതിമുട്ടാണ്. രൂക്ഷമായ വിലക്കയറ്റമാണ്. എല്ലാ സാധനങ്ങളുടെയും വില കയറിയിരിക്കുക. ഗവൺമെന്റ് മാർക്കറ്റിൽ ഇടപെടുന്നതിൽ ദയനീയമായി പരാജയപ്പെട്ടു. അപ്പൊ അതൊന്നും ചർച്ചയാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൈങ്കിളി കഥകൾ തന്നെ ചുറ്റിത്തിരിഞ്ഞേക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്.
സംസ്ഥാനത്ത് വിലക്കയറ്റം, സാമ്പത്തിക പ്രതിസന്ധി തുടങ്ങിയ ഡയലോഗുകൾ സ്ഥിരം പല്ലവിയാണ്, വച്ച് കാച്ചിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്നല്ലേ? നമുക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു ചെറിയ വാചകം കൊണ്ട് തന്നെ അതിനൊരു മറുപടി കൊടുക്കാം. പ്രത്യേകിച്ച് ഏഷ്യാനെറ്റ്, അതാകുമ്പോൾ അറിയാലോ, രാജീവ് മുതലാളിയുടെ ചാനലാണ്. രാജീവ് മുതലാളി തന്നെ കേരളത്തെക്കുറിച്ച് എന്തെല്ലാം നുണകൾ സൃഷ്ടിക്കാമെന്നുള്ള പരക്കം പാച്ചിലാണ്. അതിനിടയ്ക്ക് ഏഷ്യാനെറ്റ് ചാനൽ കഴിഞ്ഞ ദിവസം ടെലികാസ്റ്റ് ചെയ്തൊരു വാർത്തയ്ക്കിടയിൽ റിപ്പോർട്ടറായിട്ടുള്ള ശ്യാംകുമാർ പറഞ്ഞൊരു വാചകം നിങ്ങളെ കേൾപ്പിക്കുകയാണ്. ശ്യാമേ മോനെ, ആ ഡയലോഗ് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
എല്ലാത്തിനും വിലക്കുറവുള്ളൊരു കാലമാണ് ഓണക്കാലം. ആ ഓണക്കാലത്ത് എല്ലാത്തിനും വിലക്കുറവുള്ളൊരു കാലമാണ് ഓണക്കാലം. ആ ഓണക്കാലത്ത് എല്ലാത്തിനും വിലക്കുറവുള്ളൊരു കാലമാണ് ഓണക്കാലം. ആ ഓണക്കാലത്ത്.
കേട്ടല്ലോ, വിലക്കയറ്റമൊന്നുമില്ലാത്ത നല്ലൊരു ഓണം. ആര് പറയുന്നു? ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ടർ. എന്താണ് മനസ്സിലാക്കേണ്ടത്? കേരളത്തിൻ്റെ റിയാലിറ്റി മാധ്യമങ്ങൾക്ക് വരെ മനസ്സിലായി. ആരും അത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത് കേൾക്കാനേയില്ല. എല്ലാത്തരം ക്ഷേമ പെൻഷനുകളായിക്കോട്ടെ, ഫെസ്റ്റിവൽ അലവൻസുകളായിക്കോട്ടെ, എല്ലാ മേഖലകളിലും എത്തിച്ചു കഴിഞ്ഞു. പോരാത്തതിന് സർക്കാർ ജീവനക്കാർക്ക് കുടിശ്ശിക ഉണ്ടായിരുന്ന ഒരു DA കൂടി കൊടുത്തു. അങ്ങനെ സമസ്ത മേഖലയിലും എത്തിക്കാൻ പറ്റുന്ന ക്ഷേമ പെൻഷനുകളെല്ലാം എത്തിച്ചു കഴിഞ്ഞു. ശമ്പളങ്ങളും കൃത്യമായിട്ട് കൊടുത്തു. എന്തിനേറെ പറയുന്നു, KSRTCക്ക് ശമ്പളവും ബോണസും കൊടുത്തു. അങ്ങനെ സമസ്ത മേഖലയിലും എത്തിക്കേണ്ട ആനുകൂല്യങ്ങളെല്ലാം എത്തിച്ചു കഴിഞ്ഞപ്പോഴും സതീശൻ നിന്ന് തട്ടിവിടുകയാണ് സുഹൃത്തുക്കളെ. കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയാണത്രേ. പ്രതിസന്ധിയൊക്കെ ഉണ്ടെങ്കിലും ഒരു കാര്യത്തിലും വീഴ്ച വരുത്തിയിട്ടില്ല. അപ്പോഴും സതീശൻ ഇതേ വാചകം പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇത് സ്ഥിരമായിട്ട് ഇതൊരു CD ഉണ്ട്, ഇത് എടുത്തങ്ങ് പ്ലേ ചെയ്യുന്നതിനപ്പുറം ഒരു കാര്യങ്ങളും പുതുതായിട്ട് അവർക്ക് പറയാനില്ല. പറഞ്ഞ കാര്യം ആവർത്തിച്ച് പല വേഷത്തിൽ പല സ്ഥലത്ത് വെച്ച് പറയുന്നു എന്നതിനപ്പുറം സർക്കാരിനെതിരെ ഒരു കുറ്റം കണ്ടെത്താൻ പോലും കഴിയാത്തൊരു ഓണമാണ് കടന്നു പോകുന്നതെന്ന് പറയേണ്ടി വരികയാണ്. സപ്ലൈകോയൊക്കെ എല്ലാ തവണയും വലിയ വിവാദമാണ്. സാധനങ്ങളില്ല, വിലക്കയറ്റം ഒന്നുമില്ല എന്നൊക്കെ പറയുന്നിടത്ത് ആ വിഷയം പോലും നിങ്ങൾ കേൾക്കാനില്ല. അവിടെ നിന്നുകൊണ്ട് സതീശൻ ഈ വാചകം പറയുമ്പോൾ നുണ ഫാക്ടറിയിൽ നിന്ന് നമ്മളൊരു സത്യം കേൾക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നത് ഒരാഗ്രഹം മാത്രമാണ്. ജീവിതത്തിൽ അത് ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മഷി പഴയതുപോലെ ക്ലച്ച് പിടിക്കല്ല, നുണകൾ സൃഷ്ടിക്കാനുള്ള തീവ്രതയും കുറഞ്ഞു പോയിട്ടുണ്ട്. കാര്യം സോഷ്യൽ മീഡിയ എല്ലാം ശക്തമായതുകൊണ്ട് തന്നെ നുണകൾ ഇറക്കി വിട്ടാൽ അത് ഉടനടി പൊളിക്കുമെന്നുള്ളത് കൊണ്ട് സതീശന് അങ്ങനെ ഇറക്കി വിടാനും ഒരു ഭയമുണ്ട്. അപ്പോൾ മൊത്തത്തിൽ സർക്കാർ മലയാളികൾക്ക് ഓണം ആഘോഷിക്കാനുള്ള എല്ലാത്തരം ഭൗതിക സാഹചര്യങ്ങൾ സൃഷ്ടിച്ചപ്പോഴും സതീശൻ പഴയ നുണയിൽ നിന്ന് നീന്തിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് അത് തെളിയിക്കുന്നത്.